നല്ല ഒരു ജോലിയിലേക്ക് എത്തിപ്പെടാൻ പ്രത്യേകിച്ചും ഉദ്യോഗാർത്ഥികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും അതിനുള്ള പരിഹാരങ്ങളും എന്തെല്ലാമാണ് എന്നുള്ളതാണ് ചോദ്യം. പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്ത് പല കോഴ്സുകളുണ്ട്, പല കോഴ്സുകളും സർട്ടിഫിക്കേഷൻ കോഴ്സുകളും പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ട്. നിങ്ങളടക്കം പ്ലസ് ടു ലെവലുള്ള ആളുകളാണ് കൂടുതൽ ഇവിടെ ഉണ്ടാവുക. അപ്പോൾ ഇനി എന്ത് കോഴ്സിലേക്ക് പോകണം, മെഡിക്കൽ ഫീൽഡ് പോകണോ, എഞ്ചിനീയറിംഗ് ഫീൽഡ് പോകണോ, ആർട്സിലേക്ക് പോകണോ എന്നുള്ള പല കൺഫ്യൂഷൻസിലായിരിക്കും നിങ്ങൾ ഉണ്ടാവുക. അപ്പം ഒരു ജോലിയിലേക്ക്, അതായത് after our education what next, നമ്മുടെ ക്യാപ്ഷൻ പോലെ തന്നെ വാട്ട്സ് നെക്സ്റ്റ് എന്നുള്ളൊരു ക്വസ്റ്റ്യന് ഒരു ആൻസറായിട്ട് കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും അതിനുള്ള സാറിൻ്റെ ഒരു മറുപടിയുമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിലേക്ക് Muhsin സാറിലേക്ക് പോവുകയാണ്.
ഓക്കെ, ഞാൻ ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് നിങ്ങളോട് ചോദിക്കാം, നിങ്ങളെ ഒരു ജോബ് എന്ന് പറയുമ്പോൾ നിങ്ങളെ കൺസെപ്റ്റ് എന്താ? ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങളൊന്ന് ഒന്ന് ഇവിടുന്ന് പറയോ, ഏത് ടൈപ്പ് ജോലിയാണ് വേണ്ടത് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അല്ലെങ്കിൽ എന്തിനാ ജോലി? ഒരു ജോലി എന്തിനാ? നിങ്ങളൊന്ന് അവിടുന്ന് പറഞ്ഞാൽ നന്നാവും അല്ലേ? എന്തിനാ ജോലി? കേട്ടില്ല, എന്താണ്? ആ പൈസ അല്ലേ, പൈസ. ഞാൻ ഈ പിന്നെ ആഫ്റ്റർ അല്ലെങ്കിൽ കരിയറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ കേൾക്കുന്ന ഒരു സംഗതി ഒന്ന്, ഞാൻ ഏത് ജോബിനോട് സ്കോപ്പ് അല്ലേ, ഏത് ജോലിയൊക്കെയാണ് സ്കോപ്പ് എന്ന് ചോദിക്കും. സ്കോപ്പിൻ്റെ കാര്യത്തിൽ ഞാൻ എപ്പോഴും പറയുന്നത് വെച്ചാൽ ജോബ് എന്നുള്ളത് രണ്ട് സംഗതി. ഒന്ന്, പൈസ വേണം, ഏൺ ചെയ്യണം, ജീവിക്കണം. അതിൻ്റെ ഒപ്പം നേരത്തെ മുബഷിർക്ക് പറഞ്ഞില്ലേ, സാറ്റിസ്ഫൈഡ് ആവണം, നമ്മൾ ചെയ്യുന്നൊരു സാധനത്തിന് റിസൾട്ട് ഉണ്ടാവണം. ഇപ്പം ഞാൻ എൻ്റെ ഒരു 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 വർഷത്തെ ബാച്ച് കഴിയുമ്പം എനിക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന രണ്ട് സംഗതിയുണ്ട്. ഇപ്പോൾ ഒരു പിന്നെ ഒരു പത്ത് സ്റ്റുഡൻസ് നമ്മുടെ അടുത്ത് വന്ന് ട്രെയിനിങ് കഴിഞ്ഞ് പോകുമ്പം അവരുടെ ഫീസ് കിട്ടുന്നതിലേറെ നമുക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. എന്താ? ഈ പത്ത് സ്റ്റുഡൻസിന് അവർക്ക് എത്താൻ പറ്റുന്ന, അത് എൻ്റെ ഒരു ഒരു എയിം ആയിരുന്നു എന്ത്, വളരെ ക്ലിയർ ആയിട്ട് കോൺസെപ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ട് ഒരു നല്ല ലെവലിലേക്ക് ട്രെയിനിങ്ങിലേക്ക് എത്താൻ പറ്റുന്ന ഒരു ടീമിനെ ബിൽഡ് ചെയ്യണം എന്നുള്ളത്. ആ റിസൾട്ടിലാണ് എപ്പോഴും ഉണ്ടാവുക. ഇപ്പോൾ പിന്നെ രമേശിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഫൂഫുട്ടിൻ്റെ നല്ലൊരു പിന്നെ നിങ്ങളെ ഏണിങ്ങിനേക്കാൾ കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് നിങ്ങളൊരു ഗോൾ ഉണ്ടായിരുന്നു അല്ലേ? ആ ഗോൾ അച്ചീവ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നത് ശരിക്കും സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്. അപ്പം ഈ കരിയറിൻ്റെ കേസിൽ ഒരു പ്രധാനപ്പെട്ട നമ്മളെ ജനറേഷൻ അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് വെച്ചാൽ, ഒന്ന് ലോങ് ടേം ആയിട്ടൊരു വിഷൻ പലപ്പോഴും പുതിയ ജനറേഷന് കുറവാണെന്നുള്ളതാണ്. പെട്ടെന്ന് ജോലി കിട്ടണം, പെട്ടെന്ന് ജോലി കിട്ടണം. ഇപ്പം നമ്മുടെ അടുത്തൊക്കെ വരുന്ന ആറ് മാസത്തെ കോഴ്സ് അല്ലെങ്കിൽ രണ്ട് മാസം കൊണ്ട് നമുക്കൊരു കോഴ്സ് എടുത്തിട്ട് പെട്ടെന്ന് എന്താ ജോലി കിട്ടുക, അതിന് പറ്റുന്ന സർട്ടിഫിക്കറ്റ് എന്താ എന്നതിനപ്പുറത്തേക്ക് എനിക്കൊരു വിഷൻ ഉണ്ടാവണം, ലോങ് ടേം ആയിട്ട് എൻ്റെ ഒരു ഒരു ഗോൾ ഉണ്ടാവണം. ആ ഗോൾ സെറ്റ് ചെയ്താൽ എൻ്റെ താല്പര്യങ്ങൾ, അത് എൻ്റെ ഇൻട്രസ്റ്റ്, എൻ്റെ സ്കില്ല് എനിക്ക് നന്നായിട്ട് യൂട്ടിലൈസ്, എനിക്ക് ഏത് കാലത്തും എനിക്ക് വിൽക്കാൻ പറ്റുന്ന സംഗതി എന്താണ്? എൻ്റെ സ്കില്ലാണ്.
അല്ലെ? എൻ്റെ സ്കില്ലാണ് എനിക്ക് എന്ത് ചെയ്യുക, ഏത് സമയത്തും എനിക്ക് വാല്യൂബിൾ ആയിട്ടുണ്ടാവും. അതിനെ അപ്സ്കിൽ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ഇതായിരിക്കണം നമ്മുടെ ട്രെയിനിങ്. അപ്പോൾ അങ്ങനെ വരുമ്പം പിന്നെ ആഫ്റ്റർ പ്ലസ് ടു അല്ലെങ്കിൽ ആഫ്റ്റർ പ്ലസ് ടു എന്നല്ല, ഈവൻ ആഫ്റ്റർ ടെൻത്ത് പലപ്പോഴും നമ്മൾ അധികവും മോട്ടിവേറ്റ് ആവുന്ന അല്ലെങ്കിൽ നമ്മളധികവും നമ്മുടെ ഫോക്കസ് എന്ന് പറയുന്നത് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ആൾ ഒരു ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞല്ലോ, ബിസിനസ് ആവണോ ജോബ് ആവണോ, അതൊരു ഇതും ഇതേപ്പെട്ട ചോദ്യമാണ്. അപ്പം ബിസിനസ് ആണോ ജോലിയാണോ എന്ന് വെച്ചാൽ ഞാനെപ്പോഴും പറയുന്ന ഉത്തരം ബിസിനസ് is A job എന്നുള്ളതാണ്. അതായത് ബിസിനസ് is A job എന്നുള്ള, അതായത് നമ്മൾ അധ്വാനിക്കാതെ ക്യാഷ് ഉണ്ടാക്കുന്നില്ല, നമുക്ക് പിന്നെ നമ്മുടെ സാറ്റിസ്ഫൈഡ് ആയിട്ട് നമ്മുടെ സ്കില്ല് നമുക്ക് പിന്നെ കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു ട്രെയിനിങ്. അപ്പം ഇതിലൊന്ന് നേരത്തെ പറഞ്ഞ പോലെ ലോങ് ടേം ആയിട്ടൊരു വിഷൻ ഉണ്ടാവുക, രണ്ട് അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു ഫീൽഡിലേക്ക് വരിക, മൂന്ന് നമ്മുടെ ജനറേഷൻ അനുഭവിക്കുന്ന ഒരു വലിയ വിഷയം എന്ന് വെച്ചാൽ we are serious about nothing എന്നുള്ളതാണ്. നമ്മൾ പൊതുവിൽ ഒരു കാര്യങ്ങളോട് നമ്മൾ എന്തല്ല കൂടുതൽ നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻ്റെ പിന്നെ ഒരു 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 വലിയൊരു സംഗതി നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് ഇൻഫർമേഷൻ ഉണ്ട് നമ്മുടെ അടുത്ത്. പക്ഷേ ഏതെങ്കിലും ഒരു സംഗതിയിൽ നമ്മളെന്തല്ല സീരിയസ് ആയിട്ട് നമ്മൾ പലപ്പോഴും പിന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ട് സീരിയസ് ആയിട്ട് വരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ എന്ന് പറയുന്നത്.